മനു ഭരത് വീണ്ടും ചേരുന്നുണ്ട്. മനു സൂചിപ്പിക്കുന്നത് പോലെ ഇത് തുടക്കമാണോ അല്ലെങ്കിൽ ഇതുകൊണ്ട് അവസാനിപ്പിക്കുമോ എന്നൊന്നും അറിയില്ല. ഇറാനെ പോലെ ഒരു രാജ്യത്തിന് നമുക്ക് മുൻവിധികളോടെ നോക്കിക്കാണാൻ സാധിക്കില്ല. അതാണ് ഇറാന്റെ ചരിത്രവും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ ആക്രമണം എത്രത്തോളം ആശങ്കപ്പെടുത്തുന്നുണ്ട്, എത്രത്തോളം ശക്തമാണ് മനു?
ഇതിൽ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഒന്ന്, ഇറാൻ മിഷൻ ടു UNന്റെ ഒരു ഔദ്യോഗിക ട്വീറ്റ് വന്നിരിക്കുന്നു. അതായത് ഇറാൻ നടത്തിയിരിക്കുന്നത് വളരെ നിയമപരവും റാഷണലും വളരെ നീതിയുക്തവുമായ ഒരു നടപടിയാണ് എന്ന് ഇറാൻ പറയുന്നു. അത് സയണിസ്റ്റ് റെജീമിന് എതിരെയുള്ള അവരുടെ ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ഒരു തിരിച്ചടിയാണ് തങ്ങൾ നടത്തിയത് എന്നാണ് ഇറാന്റെ വാദം. അത് എല്ലാ അർത്ഥത്തിലും ന്യായീകരിക്കാവുന്നതും നീതീകരിക്കാവുന്നതും ആണ് എന്ന് ട്വീറ്റിൽ അവർ പറയുന്നു. മാത്രവുമല്ല, ഇറാനിയൻ പൗരന്മാരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് നടന്നത്. അത് അവരുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്ത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. അതുകൊണ്ടാണ് തങ്ങൾ ഈ നടപടിക്ക് തയ്യാറായത് എന്ന് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നു. മാത്രവുമല്ല, ഇതിന് ഇനി എന്തെങ്കിലും തുടർ നടപടികൾക്ക് ധൈര്യപ്പെട്ടാൽ അത് കൂടുതൽ ശക്തമായുള്ള അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് അവർ ഈ ട്വീറ്റിൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഈ സയണിസ്റ്റുകളും അവരെ പിന്താങ്ങുന്നവരും അവരും പിന്താങ്ങുന്നവരും മാറി നിൽക്കണം എന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അതേസമയം ഈ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അല്പം മുമ്പാണ് UN secretary general Antonio Guterres അദ്ദേഹത്തിന്റെ പ്രതികരണവുമായി വന്നിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ, മധ്യേഷ്യയിൽ നടക്കുന്ന ഈ ആക്രമണം എത്രയും പെട്ടെന്ന് നിയന്ത്രിക്കണം എന്ന് അദ്ദേഹം പറയുന്നു. This must stop എന്ന് ആണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അവിടെ മധ്യേഷ്യയിൽ ഈ ആക്രമണവും സംഘർഷവും എസ്കലേറ്റ് ചെയ്യുന്നു, വ്യാപിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അത് ഈ തരത്തിൽ നോക്കുമ്പോൾ ബെയ്റൂട്ടിൽ നിന്ന് ടെല്ലവീവിലേക്ക്, ടെല്ലവീവിൽ നിന്ന് ടെഹ്റാനിലേക്ക്, ജെറുസലേമിലേക്ക് ഒക്കെ യുദ്ധം വ്യാപിക്കുന്നതിൻ്റെ, മിലിറ്ററി അസോൾട്ട്സ് വ്യാപിക്കുന്നതിൻ്റെ വിവരങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് ഇത് ഇവിടെ അവസാനിപ്പിക്കാൻ ഉള്ള ശ്രമം നടത്തണം എന്നാണ് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറാസ് പറയുന്നത്. നേരത്തെ സമാനമായ ചില ആവശ്യങ്ങൾ ആന്റോണിയോ ഗുട്ടറാസ് മുന്നോട്ട് വെച്ചെങ്കിലും അത് പലപ്പോഴും അംഗീകരിക്കപ്പെട്ടില്ല എന്നുള്ളത് ഈ ഗാസ യുദ്ധകാലത്ത് നമുക്ക് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഈ ഐക്യരാഷ്ട്രസഭയുടെ ഈ ആഹ്വാനം എത്ര കണ്ട് ചെവികൊള്ളും എന്നറിയില്ല. അമേരിക്കയും ശക്തമായ ഒരു പിന്തുണ ഇസ്രായേലിന് കൊടുക്കുമ്പോൾ അത് എങ്ങനെ അത് സാധ്യമാകും എന്നത് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇസ്രായേലിൽ പലയിടങ്ങളിലും സൈറണുകൾ മുഴങ്ങുന്നു എന്നതിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നു. ആളുകൾ പല ഇടങ്ങളിലും വാഹനങ്ങൾക്ക് സമീപത്തു നിന്നും ബ്രിഡ്ജുകൾക്ക് താഴെയുമൊക്കെ മിസൈൽ അറ്റാക്കുകളിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെയായി ഇരിക്കുന്നു. കുട്ടികളും ഒക്കെയായി സ്ത്രീകളും കുടുംബങ്ങളും ഒക്കെ ഇത്തരത്തിൽ അവരുടെ സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് നീങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. 150-ലധികം മിസൈലുകളാണ് ആദ്യഘട്ടത്തിൽ തൊടുത്തുവിട്ടിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. അപ്പോൾ അത് ഇനിയും ഉണ്ടാകുമോ എന്ന ഒരു സംശയം അങ്ങനെ നിഴലിച്ചു തന്നെ നിൽക്കുന്നു. മാത്രമല്ല, ഇതിൻ്റെ ഒരു തിരിച്ചടി എന്ത്?
റൈറ്റ്,
അമേരിക്ക അടിയന്തരമായി വൈറ്റ് ഹൗസിൽ യോഗം വിളിച്ച സാഹചര്യത്തിൽ എങ്ങനെ?
തീർച്ചയായും അങ്ങേയറ്റം ആശങ്കയോടുകൂടിയാണ്, പ്രത്യേകിച്ച് അമേരിക്കൻ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം കൂടിയുണ്ട്. ഇപ്പോൾ ജോസ് സ്ലീബ ഇസ്രായേലിൽ നിന്നും തത്സമയം ചേരുന്നുണ്ട്. ശ്രീ ജോസ് സ്ലീബ, താങ്കൾ സുരക്ഷിതമായ ഇടത്ത് ഇരുന്നു കൊണ്ടാണല്ലോ അല്ലേ സംസാരിക്കുന്നത്?
സുരക്ഷിതമായ സ്ഥലത്താണ് ഇരിക്കുന്നത്. ഇപ്പോ അല്പം നേരം മുമ്പ് ഒരു Israelലുള്ള എല്ലാ മൊബൈലുകളും ഒരു എമർജൻസി അലേർട്ട് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നേരത്തെ തന്നെ എല്ലാവരോടും ഷെൽട്ടറിൽ ഇരിക്കാനായിട്ട് ഗവൺമെന്റ് ആവശ്യപ്പെട്ടിരുന്നതനുസരിച്ച് ഏകദേശം ഒരു മണിക്കൂറോളം തന്നെ ഇസ്രായേലിലെ മൊത്തം ജനങ്ങളും ഷെൽട്ടറിലായിരുന്നു. ഏകദേശം 150-ന് മേളിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് എത്തിയത്. അത് നമുക്ക് നേരിട്ട് ആകാശത്തു കൂടെ ഒരു 10-100 എണ്ണം ഒരുമിച്ച് പോകുന്നത് തന്നെ നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചു. പക്ഷെ ആളപായങ്ങൾ അധികമില്ല, പ്രശ്നങ്ങളൊന്നും ഒരുപാട് ഉണ്ടായില്ല. എങ്കിലും ഒരു ചെറിയ ഭയാനകമായ ഒരു അന്തരീക്ഷമായിരുന്നു ഇന്ന് ഉണ്ടായത്.
ഈ ഇസ്രായേലിലെ പല കെട്ടിടങ്ങളും തന്നെ അത്തരത്തിലാണല്ലോ നിർമ്മിച്ചിട്ടുള്ളത്. ഇത്തരം ചെറു സ്ഫോടനങ്ങളെയൊക്കെ ചെറുക്കാൻ പറ്റുന്ന അയൺ ഡോം പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാ വീടുകൾക്കുമുണ്ട് ആ ഒരു ബങ്കർ.
എല്ലാ വീടുകൾക്കുമുണ്ടല്ലേ?
ഇപ്പൊ അതെ, ഓൾമോസ്റ്റ് എല്ലാ വീടുകൾക്കും ഉണ്ട്. ഇപ്പം ഇത് നിർമ്മിച്ചിരിക്കുന്ന പുതിയ ഫ്ലാറ്റുകൾക്കെല്ലാം ഒരു ബെഡ്റൂം ഓൾമോസ്റ്റ് ഈ അയൺ ബങ്കർ അതിനു വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ബെഡ്റൂം തന്നെ ഫുൾ മെറ്റലിലാണ് പണിതിരിക്കുന്നത്, ലേറ്റസ്റ്റ് ആയിട്ട് പണിത വീടുകളിലെല്ലാം.
യഥാർത്ഥത്തിൽ ഞങ്ങൾക്കുള്ള ആശങ്ക പോലും ഇല്ലാതെയാണ് ജോസ്ലീബയെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. അത് വലിയ ആശ്വാസമാണ്. കാരണം നിരവധി മലയാളികളുള്ള സ്ഥലമാണ്. അവിടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഈ വാർത്ത വരുമ്പോൾ വലിയ ഭീതിയിലായിരിക്കുമല്ലോ.
ഇപ്പൊ പല ഭാഗത്തുള്ള ആളുകളായിട്ട് സംസാരിച്ചാൽ എല്ലാ മലയാളികളും സുരക്ഷിതരായിട്ട് ഇരിക്കുന്നുണ്ട്. ആരും അധികം ഭയപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല ഇവിടെ.
ഈ സാധാരണ ഈ പലസ്തീനുമായുള്ള സംഘർഷ സമയത്ത് കേൾക്കുന്നതിനേക്കാളൊക്കെ വലിയ ശബ്ദത്തിലാണ് ഈ സ്ഫോടന ശബ്ദം കേട്ടത് എന്ന് നേരത്തെ മലയാളികൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു.
ഇന്ന് ജെറുസലേമിന്റെ അടുത്തും കുറച്ച് ഭാഗത്ത് മിസൈലുകൾ പതിച്ചിരുന്നു. ആളൊഴിഞ്ഞ സ്ഥലത്തായിരുന്നു. പക്ഷേ ശബ്ദം വളരെ ഇതിനു മുമ്പ് ഈ യുദ്ധം തുടങ്ങിയപ്പോ ഉണ്ടായ പോലെ തന്നെ ജനല ചില്ലുകളെല്ലാം ഡോറുകളെല്ലാം ഷേക്ക് ചെയ്യുകയും അങ്ങനെ ഒരു പ്രതീതി ഉണ്ടായി ഒരു
അത്
നേരത്തേക്ക്, ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക്. അത് കഴിഞ്ഞ് വീണ്ടും അതെല്ലാം ശാന്തമായി.
ശരി. ഇസ്രായേലിന്റെ ഒരു ഇപ്പോഴത്തെ നിലപാടൊക്കെ ജോസ്ലീബിയും ശ്രദ്ധിക്കുന്നുണ്ടാകുമല്ലോ. അതായത് പലസ്തീനിൽ വളരെ കൃത്യമായി ആക്രമണം നടത്തുന്നു, അതിനുശേഷം ലെബനനിലേക്ക് കടക്കുന്നു. തീവ്രവാദ ശക്തികളെ മുഴുവൻ തുരത്തിയ ശേഷമേ ഇനി അവസാനിപ്പിക്കൂ എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ആശങ്കപ്പെടേണ്ടതേ ഇല്ല എന്ന് തന്നെയാണോ താങ്കൾ പറയുന്നത്?
അതെ, ആശങ്കപ്പെടേണ്ടതില്ല. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് മറ്റ് നസ്രുള്ളയുടെ ഇതിന് കൊലയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ ഒരു അറ്റാക്ക് ആയിരുന്നല്ലോ ഇറാന്റെ. അതുപോലും അത്ര വലിയ ശക്തിയുള്ളതായിട്ട് ഇവിടെയുള്ള ആളുകൾക്ക് ആർക്കും തോന്നിയില്ല. പക്ഷെ ഗവൺമെന്റ് നേരത്തെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, എല്ലാ വീടുകളോടും എല്ലാ ആളുകളും ബങ്കറിലിരിക്കണം, വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്നുള്ളത്. പക്ഷെ അത് ഇപ്പൊ അതിനുശേഷമുള്ള ഇവിടെ ന്യൂസുകളിൽ വരുന്നുണ്ട്, ഇനി പ്രശ്നങ്ങളൊന്നുമില്ല, ആളുകൾക്ക് ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങാം എന്നുള്ള നിർദ്ദേശവും വന്നു. പക്ഷെ ഇന്ന് ആദ്യമായിട്ടാണ് ഈ Israelലുള്ള എല്ലാ മൊബൈലുകളിലും ഒരേ സമയത്ത് ഈ അലാം, എമർജൻസി അലാം അടിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒന്ന് കേൾക്കുന്നത് ഇവിടെ.
ഈ കേൾക്കുന്നത്. താങ്കൾ ഒരുപാട് വർഷമായോ അവിടെ?
12 വർഷമായി Israelില്. പക്ഷെ 2 മാസം കൂടുമ്പോൾ നാട്ടിൽ വരും, നാട്ടിലും ഇവിടെയായിട്ട് നിൽക്കുന്നു. ഇപ്പൊ അതേപോലെ തന്നെ 150ഓളം മലയാളി തീർത്ഥാടകർ ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഇന്നലെ പോയതേ ഉള്ളൂ. നാളെ ബോംബെ നിന്നും ബാംഗ്ലൂരിൽ നിന്നെല്ലാം വീണ്ടും ഒരു 150 തീർത്ഥാടകർ ഇസ്രായേലിലേക്ക് വരുന്നുമുണ്ട്.
ഞാനത് ചോദിക്കാനിരിക്കുക, ഈ പുണ്യഭൂമി ജെറുസലേമൊക്കെ സന്ദർശിക്കാൻ എപ്പോഴും മലയാളികൾ വരുന്നൊരു സാഹചര്യമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ ആശങ്കപ്പെടേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അവർ യാത്ര അവസാനിപ്പിക്കേണ്ടതുണ്ടോ?
ഇല്ല, ആശങ്കപ്പെടേണ്ടതില്ല. കാരണം ഇപ്പൊ വന്നു പോയ ആളുകളെല്ലാം ഒന്നും കാണാൻ പറ്റില്ല. കാരണം അവർക്ക് ഇങ്ങനെ ഒരു ഇത്രയും വലിയ യുദ്ധം നടക്കുന്ന ഒരു രാജ്യത്താണ്. അപ്പൊ അവര് വന്നപ്പോ എന്തെങ്കിലും ടാങ്കുകൾ വഴിയിലൂടെ പോകുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസൈലിന്റെ വീഴുന്ന സൗണ്ട് കേൾക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ അനുഭവം കാണാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിൽ വന്നിട്ട് അതൊരു നിരാശയോട് കൂടിയാണ് ആളുകൾ പറഞ്ഞു പോയത്. ഒന്നും കാണാൻ പറ്റില്ല, ഇവിടെ വന്ന് തിരക്കില്ലാത്തത് കൊണ്ട് പള്ളികളെല്ലാം നിന്ന് പ്രാർത്ഥിച്ചു പോകാൻ പറ്റി, അങ്ങനെയുള്ളൊരു കമന്റാണ് ആളുകളിൽ നിന്നുണ്ടായത് ഇത്തവണ.
അത് പക്ഷേ ഈ യുദ്ധത്തിന്റെ ഒരു ഭീതി അവർക്കറിയില്ലാത്തത്. നമ്മൾ ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും അനുഭവം ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കുമോ?
അതെല്ലാം അതിന് ഇതെല്ലാം കൂടുതലും ബോർഡർ പ്രദേശങ്ങളിലാണ് നടക്കുന്നത്. അത് ഈ സിറ്റിയിലോ അല്ലെങ്കിൽ ജെറുസലേമിലെ ടൗണുകളിലോ ഈ റിലീജിയസ് ആയിട്ട് പോകുന്ന സ്ഥലങ്ങളിലൊന്നും ഇതിനെപ്പറ്റി അറിയില്ല. കാരണം കുറെ നാളുകൾക്ക് ശേഷം ഇന്നാണ് ജെറുസലേമിന്റെ സമീപ പ്രദേശത്ത് ഈ മിസൈലുകൾ വരുന്നത്. ഇത്രയും ഒക്ടോബർ 7-ന് ശേഷം ഈ ഏരിയയിലൊന്നും മിസൈലുകൾ, ഞാനിപ്പോ ജെറുസലേമിലാണ് ഉള്ളത്, ഇവിടെയും അല്ലെങ്കിൽ ബെത്ലഹേമിൽ അവിടെയൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഒരു സൗണ്ട് ഉണ്ടായി കേട്ടിട്ടില്ല. കുറെ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. പക്ഷെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു, യാതൊരു ബുദ്ധിമുട്ടും ആളുകൾക്ക് ഉണ്ടായിട്ടില്ല.
ഈ ഒരു കാര്യം കൂടി, അതായത് സ്വാഭാവികമായും ഒരു രാജ്യത്തിന്റെ സാങ്കേതിക സംവിധാനത്തെക്കുറിച്ചൊന്നും നമ്മളെപ്പോലെയുള്ളവർക്ക് അറിയണമെന്നില്ല. എങ്കിലും ഈ പേജറുകൾ പൊട്ടിത്തെറിക്കുക, വോക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുക, മറ്റു രാജ്യങ്ങൾ, അയൽ രാജ്യങ്ങൾ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാൻ പോലും ഭയപ്പെടുക. അപ്പോൾ അങ്ങനെയൊക്കെ ഏത് തരത്തിലും ആക്രമണം നടത്തുന്ന ഒരു രാജ്യം കൂടിയാണല്ലോ ഇസ്രായേൽ. അപ്പോൾ ഇറാനെ പോലെ ഒരു രാജ്യത്തെ ഒരു കാരണവശാലും അവിടെയുള്ള ജനത ഭയക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെയുള്ള വിദേശീയർ പോലും ഭയക്കുന്നില്ല എന്നാണോ ജോസ്ലീബ?
അതെ, കാരണം നമുക്കറിയാം ഏറ്റവും കൂടുതൽ നൊബേൽ സമ്മാനം കിട്ടിയേക്കുന്ന ആളുകളെല്ലാം ഇസ്രായേലി ജൂവിഷ് ആളുകളാണ്. അവരുടെ ബുദ്ധിയിലും ഇതിലൊന്നും നമുക്ക് യാതൊരു സംശയവുമില്ല. എല്ലാ ആളുകൾ, കാരണം ജനജീവിതം സാധാരണ ആളുകൾക്ക് പേടിയുണ്ടെങ്കിൽ ആരും പുറത്തിറങ്ങി നടക്കൂല. ഇവിടെ ജനജീവിതം സാധാരണ പോലെയാണ് പോകുന്നത്. ഒരു യുദ്ധത്തിൻ്റെതായ ഒരു പ്രതീതി പോലും ഈ ബോർഡർ പ്രദേശങ്ങളല്ലാത്ത സ്ഥലങ്ങളിൽ കാണാനില്ല.
ഈ ഹാപ്പി ഇൻഡെക്സിലും israel മുന്നിലാണ്, ഏറെ മുന്നിലാണ്.
അതെ,
അതുകൊണ്ട് തന്നെ താങ്കൾ അല്ലെങ്കിൽ ഇപ്പോൾ മലയാളികളൊന്നും ആശങ്കപ്പെടേണ്ടതില്ല അല്ലെ?
ഞാൻ മാത്രമല്ല, അല്ലെങ്കിൽ ഇപ്പൊ ഈ മലയാളികൾ ആരും തന്നെ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഏകദേശം ഒരു വർഷം, ഒക്ടോബർ 7-നാകുമ്പം ഒരു വർഷം യുദ്ധം തുടങ്ങുമ്പോഴും ഞാനിവിടെ ഉണ്ട്.
അതെ
ഒരാൾ പോലും ഇതിന്റെ പേരിൽ ഇവിടുന്ന് ഏകദേശം 20,000-ഓളം ഇന്ത്യക്കാരുണ്ട്. ഒരാൾ പോലും ഈ ഒരു വാറിന്റെ പേരിൽ നാട്ടിലേക്ക് നിർത്തി ജോലി പോയിട്ടില്ല.
അതെ, തീർച്ചയായും. അന്ന് ഇന്ത്യൻ എംബസി ഇവാക്വേഷൻ ഒക്കെ ശ്രമിച്ചപ്പോൾ ആരും വരാൻ താല്പര്യം കാണിച്ചില്ല എന്നുള്ളതായിരുന്നു.
അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ അത്രയൊരു അതെ, നാട്ടിൽ പോകാനായിട്ട് നിന്ന ആളുകൾക്ക് അന്ന് ഫ്രീ ആയിട്ട് പോകാൻ സാധിച്ചു. അതല്ലാതെ നിർത്തി ആരും പോയില്ല ഫ്ലൈറ്റിൽ.
ശരി, വളരെ നന്ദി ജോസ്ലീബ. ആവർത്തിക്കുന്നു, സുരക്ഷിതമായി തന്നെ ഇരിക്കുക. ഒപ്പം പ്രേക്ഷകരോടും പറയാനുള്ളത്, അവിടെ നിന്ന് ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യവും മലയാളികളെ സംബന്ധിച്ചില്ല. സുരക്ഷിതമായ ഇടങ്ങളിൽ തന്നെയാണ് തുടരുന്നത്. വളരെ നേരത്തെ തന്നെ ഇത്തരം ആക്രമണത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് ഇസ്രായേൽ അറിയിപ്പ് നൽകിയിരുന്നു. മറ്റൊരറിയിപ്പുണ്ടാകുന്നതിന് മുമ്പ് ഈ സുരക്ഷിത താവളങ്ങളിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്ന അറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും സുരക്ഷിതമായ ഇടത്ത് തന്നെയാണ് ഉള്ളത് എന്ന് വേണം നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ.